നടൻ ജയറാമും ഭാര്യ പാർവതിയും ഇപ്പോൾ മക്കളായ കാളിദാസിന്റെയും മാളവികയുടെയും വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. ആദ്യം കാളിദാസിന്റെ വിവാഹ നിശ്ചയമായിരുന്നു നടന്നത്. അത് ഹിന്ദു ആചാരപ്രകാരം ഉറ്റബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ. മോഡലായ തരിണി കലിംഗരായരുമായാണ് കാളിദാസിന്റെ വിവാഹ നിശ്ചയം നടന്നത്. വിവാഹ നിശ്ചയ ചടങ്ങുകൾക്ക് ശേഷം സിനിമാ സുഹൃത്തുക്കൾക്കായി റിസപ്ഷനും ഒരുക്കിയിരുന്നു. കാളിദാസിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരു മാസത്തിന് ശേഷം മാളവികയുടെ വിവാഹ നിശ്ചയവും നടത്തിയിരുന്നു. വിവാഹ നിശ്ചയ ചടങ്ങുകളുടെ വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത് വൈറലായി മാറി. ഈ അടുത്താണ് സമൂഹ മാധ്യമങ്ങളിലൂടെ മാളവിക തന്റെ പ്രണയത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. പ്രിയപ്പെട്ടവന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് പങ്കുവച്ച പോസ്റ്റിലൂടെയായിരുന്നു മാളവിക ആളെ ആരാധകർക്ക് പരിചയപ്പെടുത്തിയത്. എന്നാൽ ആളുടെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും ആ കുറിപ്പിൽ പങ്കുവച്ചിട്ടില്ലായിരുന്നു. വിവാഹ നിശ്ചയത്തിന് ശേഷമാണ് തന്റെ വരന്റെ വിവരങ്ങൾ മാളവിക പുറത്തുവിട്ടത്. കൂർഗിൽ വെച്ചായിരുന്നു മാളവികയുടെ വിവാഹ നിശ്ചയ ചടങ്ങുകൾ. നടി അപർണ ബാലമുരളിയുടെ നേതൃത്വത്തിലുള്ള ഇവന്റ് മാനേജ്മെന്റ് ടീമായിരുന്നു മാളവികയുടെ വിവാഹ നിശ്ചയത്തിനുള്ള വേദിയും മറ്റും അലങ്കരിച്ചത്. ഹിന്ദു ആചാരപ്രകാരം മാത്രമല്ല ക്രിസ്ത്യൻ ആചാരപ്രകാരവും മാളവികയുടെ വിവാഹ നിശ്ചയം നടന്നുവെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ക്രിസ്ത്യൻ രീതിയിൽ നടന്ന എൻഗേജ്മെന്റിന്റെ ചിത്രങ്ങൾ മാളവിക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. തൂവെള്ള ഗൗണും നീളൻ വെയിലും ഒക്കെ ധരിച്ച് സിമ്പിൾ ലുക്കിൽ അതീവ സുന്ദരിയായിട്ടാണ് എൻഗേജ്മെന്റിന് മാളവിക എത്തിയത്. കറുത്ത സ്യൂട്ടായിരുന്നു വരൻ നവനീതിന്റെ വേഷം. വളരെ വേണ്ടപ്പെട്ട കുറച്ചു പേർ മാത്രം പങ്കെടുത്ത ചടങ്ങാണിതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മൊബൈൽ ഫോൺ ടോർച്ച് വെളിച്ചത്തിന്റെ ഇടയിലൂടെ നടന്നു നീങ്ങുന്ന മാളവികയും നവനീതിനെയും ഒക്കെ ഈ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കും. സ്ഥലം ഏതാണെന്നോ എവിടെയാണെന്നോ ഒന്നും പരാമർശമില്ല. ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ആകാനുള്ള സാധ്യതയുമില്ല എന്നാണ് ആരാധകർ കമന്റുകളായി പങ്കുവെക്കുന്നത്. ഈ മാസം ഏഴാം തീയതിയായിരുന്നു മാളവികയുടെ വിവാഹ നിശ്ചയം നടന്നത്. ക്രിസ്തീയ വധൂവരന്മാർ വിവാഹത്തിന് അണിഞ്ഞൊരുങ്ങുന്നത് പോലെയാണ് ചിത്രത്തിൽ മാളവികയും വരനും ഒരുങ്ങിയെത്തിയിരിക്കുന്നത്. ചില ചിത്രങ്ങൾ കണ്ടാൽ ക്രിസ്തീയ ആചാരപ്രകാരമാണോ നിശ്ചയം നടന്നതെന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് തന്നെ വരൻ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ച് ചിലർ എത്തുന്നുണ്ട്. നവനീത് ഗിരീഷാണ് മാളവികയുടെ പ്രതിശ്രുത വരൻ. പാലക്കാട്ടുകാരനായ നവനീത് ഗിരീഷും ഇനി തന്റെ മകനാണെന്നായിരുന്നു മാളവികയുടെ വരനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ജയറാം സമൂഹ മാധ്യമങ്ങളിൽ ഫോട്ടോ പങ്കുവെച്ചെഴുതിയത്. യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് ജയറാമിന്റെ മകൾ മാളവികയുടെ വരൻ. മാളവിക അഭിനയ കുടുംബത്തിലെ അംഗമാണെങ്കിലും ഇനിയും സിനിമയിലേക്ക് വന്നിട്ടില്ല. മോഡലിംഗ് ആണ് മാളവികയുടെ മേഖല. നവനീത് ഗിരീഷിന്റെയും മാളവിക ജയറാമിന്റെയും വിവാഹം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്നിന് ഗുരുവായൂരിൽ വെച്ചായിരിക്കുമെന്നായിരുന്നു നേരത്തെ പുറത്തു വന്ന വിവരങ്ങൾ. അതേസമയം കാളിദാസ് ജയറാമിന്റെയും വിവാഹ നിശ്ചയം അടുത്തിടെ നടന്നതും ആരാധകർ വലിയ ആഘോഷമാക്കി മാറ്റിയിരുന്നു. മോഡലായ തരിണി കലിംഗരായരാണ് ജയറാമിന്റെ മകന്റെ വധു. തരിണി കലിംഗരായരുമായി പ്രണയത്തിലാണെന്ന് കാളിദാസ് തന്നെ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ബിരുദധാരിയാണ് ജയറാമിന്റെ മകനും യുവനടന്മാരിൽ ശ്രദ്ധയാകർഷിക്കുകയും ചെയ്ത കാളിദാസിന്റെ വധു തരിണി കലിംഗരായർ. തരിണി കലിംഗരായർക്കും കാളിദാസ് ജയറാമിനുമൊപ്പമുള്ള ഫോട്ടോയിൽ ജയറാമിനെയും പാർവതിയെയും മാളവിക ജയറാമിനെയും ഒന്നിച്ചു കണ്ടതോടെയായിരുന്നു കാളിദാസ് പ്രണയത്തിലാണെന്ന് ആരാധകർ ഉറപ്പിച്ചത്. ഫോട്ടോ കാളിദാസ് ഒരു തിരുവോണ ദിവസം പങ്കുവച്ചത് ചർച്ചയായി മാറുകയും ചെയ്തു. അതിന് പിന്നാലെ എത്തിയ വാലന്റൈൻ ഡേയിൽ കാളിദാസ് തന്റെ പ്രണയം വെളിപ്പെടുത്തുകയും ചെയ്തതോടെ ആരാധകർ വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ജയറാമിന്റെയും പാർവതിയുടെയും രണ്ട് മക്കളുടെയും വിവാഹ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.